Hi hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് പ്ലാന്റ്സ് പരിചയപ്പെടുത്താനായിട്ടാണ് വന്നത്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ആദ്യത്തെ പ്ലാന്റ് phyladendron ബിർക്കിനാണ്. ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. ലീഫിൽ നല്ല ഡാർക്ക് ഗ്രീനും അതിൽ വൈറ്റ് ലൈൻസ് വരുന്ന ലീഫാണ് ഇതിനുള്ളത്. നമുക്കിത് ഇൻഡോർ ആയിട്ടോ ഔട്ട്ഡോർ ആയിട്ടോ ഒക്കെ വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണിത്. ഈ പ്ലാന്റിൻ്റെ ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 300 രൂപയാണ്. നമുക്കൊരു മീഡിയം സൈസിലുള്ള പ്ലാന്റും അവൈലബിൾ ആണ്. അതിന് റേറ്റ് വരുന്നത് 200 രൂപയാണ്. അടുത്തത് ഫിലാഡെൻഡ്രോണിൻ്റെ ഒരു റെഡ് വെറൈറ്റിയാണ്. ലീഫെല്ലാം നല്ല റെഡ് കളർ വന്നിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. കാണാൻ നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഒരു വൈറ്റ് പോട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇത് തീരെ ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 240 രൂപയാണ്. അടുത്തത് വരുന്നത് CC plant ആണ്. CC പ്ലാന്റിൻ്റെ രണ്ട് കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്, ബ്ലാക്കും ഗ്രീനും. ഇതിൻ്റെ ഫുൾ പോട്ടും സിംഗിൾ ഷൂട്ടും അവൈലബിൾ ആണ്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 340 രൂപയാണ്. സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യണം. Thank you.